Sir, നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു എങ്ങനെയാണ് ഇതിന്റെ രാജ്യത്തിന് പുറത്തുള്ളതും രാജ്യത്തിനകത്തുമുള്ള ക്ഷുദ്ര ശക്തികൾ എത്രത്തോളമാണ് ഈ തിരഞ്ഞെടുപ്പിനെ ബാധിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതിന്റെ പിറകിൽ ആസൂത്രണം നടത്തിക്കൊണ്ട് രാജ്യദ്രോഹപരമായിട്ടുള്ള നടത്തിയിട്ടുള്ള എല്ലാ ആസൂത്രണവും നമ്മൾക്കറിയാം. അത്തരത്തിൽ എങ്ങനെയാണ് അതിലേക്ക് ഇപ്പോൾ പുതിയ ഞെട്ടിക്കുന്ന തെളിവുകൾ സഹിതം വന്നിട്ടുണ്ട്. അതിനു മുമ്പ് സാറിനോട് ചാനലിലേക്ക് സ്വാഗതം പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം. സാർ, എങ്ങനെയാണ് അതിന്റെ ആ വിവരങ്ങൾ വരുന്നത്?
ഇന്ത്യയുടെ ഈ പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇന്ത്യക്കെതിരെ ഉള്ള രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കും എന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. സാധാരണ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ബോംബ് സ്ഫോടനങ്ങൾ, വിമാനം തട്ടിക്കൊണ്ടുപോവുക, അതുപോലെ ട്രെയിനുകൾ കൂട്ടിയിടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ സർക്കാരിന്റെ ഇമേജ് തകർക്കുക, അതല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ട പോലെ ക്രിസ്ത്യൻ പള്ളിക്ക് കല്ലെറിയുക, കന്യാസ്ത്രീകളെ ആക്രമിക്കുക, അല്ലെങ്കിൽ മുസ്ലിം പള്ളി ആക്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സെൻസേഷണൽ ഇഷ്യൂസ് കൊണ്ടുവന്നാൽ പെട്ടെന്ന് ഭരണകക്ഷിക്കെതിരായിട്ട്, ഇപ്പൊ ഇവിടെ നരേന്ദ്രമോദിക്കെതിരായിട്ടൊരു വികാരം ഉണ്ടാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് സാധാരണ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ. എന്നാൽ വളരെ ജാഗ്രതയോടുകൂടി ഭരണകൂടം പ്രവർത്തിച്ചതുകൊണ്ട് ക്രിസ്ത്യൻ പള്ളിക്കും മുസ്ലിം പള്ളിക്കും നേരെ കല്ലെറിഞ്ഞില്ല, ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായില്ല, ട്രെയിനുകൾ കൂട്ടിയിടിച്ചില്ല, വിമാനം തട്ടിക്കൊണ്ടുപോയില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചില്ല. എന്നാൽ വളരെ ബുദ്ധിപൂർവം ഈ കാര്യങ്ങളൊക്കെ നേരിടാൻ കഴിയുന്ന ഒരു ഭരണകൂടം ശ്രീ അജിത് ഡോവൽ അടക്കമുള്ള ഉന്നതന്മാരുടെ ഒരു രാജ്യത്ത് ഉണ്ടാവും എന്ന് വിദേശ രാജ്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇത്തവണ അവർ നടത്തിയത് ഇൻഫർമേഷൻ വാർഫെയർ ആണ്. ഈ ഇൻഫർമേഷൻ വാർഫെയർ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് പുറത്ത് ലോകത്തെല്ലായിടത്തും വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്കാണ്. അതായത് ആശയങ്ങൾ കൊണ്ടുള്ള യുദ്ധം, ഇൻഫർമേഷൻ വാർഫെയർ, I W എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഇൻഫർമേഷൻ വാർഫെയർ ഇന്ത്യയിൽ വരും എന്നുള്ളത് മോദിജിക്ക് അറിയാമായിരുന്നു. അപ്പൊ മോദിജി അതിനെ സംബന്ധിച്ചൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ മീഡിയ നീക്കമോ ഉണ്ടായാൽ കർശനമായി നേരിടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ഈ ആക്രമണത്തിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധയോടെ നിൽക്കണം, പത്രമാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, വ്യാജ വാർത്തകൾ വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആ ഒരു ആ ഒരു മേഖലയിലും കാര്യമായിട്ടുള്ള ഒരു ആക്രമണവും നടത്താൻ ആരും മുതിർന്നില്ല. എന്നാൽ ഇൻഫർമേഷൻ വാർഫെയർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒന്നുമല്ല. അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് വളരെ പെട്ടെന്നായിരിക്കില്ല വരുന്നത്, വളരെ സ്ലോയിലായിരിക്കും കടന്നു വരിക. അതായത് പെട്ടെന്നുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ആക്രമണം എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മുൻകൂട്ടി കണ്ട് പെട്ടെന്നുള്ള ആക്രമണമാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കാൻ പറ്റും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള ആക്രമണമല്ല, പ്രത്യക്ഷമായ ആക്രമണവുമല്ല, വളരെ പരോക്ഷമായി വളരെ ദീർഘകാലം ആസൂത്രണം ചെയ്ത് വളരെ സ്ലോയിൽ നമ്മുടെ ആ ഉള്ളിൽ കടന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ഭീകര പ്രവർത്തനമാണ് ഇൻഫർമേഷൻ വാർഫെയർ. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഒക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ, ആസ്ട്രേലിയൻ തെരഞ്ഞെടുപ്പിലടക്കം ഈ ഇൻഫർമേഷൻ വാർഫെയർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇൻഫർമേഷൻ വാർഫെയർ ഉണ്ടാകും എന്ന് കരുതി നമുക്ക് മുൻകരുതലെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിന് തെളിവുകളില്ല, അതിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു കുറ്റവാളി ഉണ്ടെങ്കിൽ പോലും ആ കുറ്റവാളി രാജ്യത്തുണ്ടാവില്ല. രാജ്യത്തിന് പുറത്തിരുന്ന് നിയന്ത്രിക്കുന്ന ആ കുറ്റവാളിയുടെ കയ്യിലെ കളിപ്പാവകളായി രാജ്യത്തിനകത്തുള്ള വ്യക്തികൾ, സംഘടനകൾ, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ അടക്കം ആണ് ഇതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കോടതിയിലോ പോലീസിലോ പോയിട്ട് പെട്ടെന്ന് പരാതിപ്പെട്ടാൽ തെളിവ് എവിടെ എന്ന് ചോദിക്കും. അപ്പൊ തെളിവില്ലാത്തൊരു കാര്യത്തിന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധ്യമല്ല, തെളിവില്ലാത്ത കേസിൽ ഒരാളെ ശിക്ഷിക്കാൻ കോടതിക്ക് സാധ്യമല്ല. അപ്പോൾ തെളിവില്ലാത്ത ഇത്തരം കാര്യങ്ങൾ വളരെ വിദഗ്ധമായി സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന, സമൂഹത്തിന്റെ മനസ്സ് മാറ്റുന്ന ഒരു പ്രക്രിയക്കാണ് ഇൻഫർമേഷൻ വാർഫെയർ എന്ന് പറയുക. ആ ഇൻഫർമേഷൻ വാർഫെയർ നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിനകത്ത് വലിയൊരു പ്രശ്നം. അതായത് ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ക്യാൻസറിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നെങ്കിൽ ചികിത്സിക്കാമായിരുന്നു, പക്ഷേ ഇത് ഫോർത്ത് സ്റ്റേജ് ആണ്, അതുകൊണ്ട് ഇനിയിപ്പോ രക്ഷയില്ല എന്ന് പറയുന്നത് പോലെ ഈ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇൻഫർമേഷൻ വാർഫെയർ. അത് കണ്ടുപിടിക്കുന്ന സമയം കടന്നുപോയാൽ ഇലക്ഷൻ റിസൾട്ടിനെ അത് ബാധിച്ചിരിക്കും. ഇത് തന്നെയാണ് ഇന്നിപ്പോ ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ പിറകിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ സംഘടനയോ അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളോ മാത്രമല്ല അണിനിരന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ജർമ്മനിയുണ്ട്, ബ്രിട്ടനുണ്ട്, കാനഡയുണ്ട്, അമേരിക്കയുണ്ട്, ഇനിയും പല രാജ്യങ്ങളും കണ്ടേക്കാം. എന്നാൽ ഇത് തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് തെളിയിച്ചു വരണമെങ്കിൽ സമയം കുറെ എടുക്കും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കാര്യം വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി ബോധ്യമാവും. പക്ഷേ ഇതൊരു കോടതിയിലോ പോലീസിലോ പോയി തെളിയിച്ചു കൊണ്ടുവരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദ് എന്നൊക്കെ പറയുമല്ലോ, ഒരു തെളിവുമില്ല. അപ്പൊ കോടതിയിൽ ചെന്നാൽ പ്രായപൂർത്തിയായ ആൾക്കാർക്ക് വിവാഹം കഴിക്കാം, അതിനകത്ത് ഇപ്പൊ എന്താ സംഭവം, അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയാം. ഇപ്പൊ ഇന്ത്യൻ പീനൽ കോഡോ ഇന്ത്യൻ ക്രിമിനൽ പ്രൊസീജിയറോ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ലവ് ജിഹാദ് ഇല്ല, അതുകൊണ്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് തന്നെ കോടതിക്ക് പറയേണ്ടി വരും. എന്ന് പറയുന്ന പോലെ ഇൻഫർമേഷൻ വാർഫെയർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് തെളിവ് കൊടുക്കണമെങ്കിൽ അതിന്റെ തെളിവുകൾ ഹാജരാക്കി വരുമ്പോഴേക്ക് ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വന്ന് മന്ത്രിസഭയും ഉണ്ടായി, അല്ലെങ്കിൽ മന്ത്രിസഭ താഴെ പോയിട്ടുണ്ടാവും. ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. ഇനി ഇന്ത്യയിൽ നടന്ന ഇൻഫർമേഷൻ വാർഫെയർ എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. റഷ്യയിലെ ഒരു മാധ്യമമായിട്ടുള്ള സ്പുട്നിക്കിലാണ് ഈ വാർത്ത വരുന്നത്. അതായത് ഇന്ത്യൻ ഇന്ത്യയിലെ ഇലക്ഷനിൽ നരേന്ദ്രമോദിക്കെതിരെ ആഗോള ഫണ്ടിങ്ങിന്റെ പിൻബലത്തോടു കൂടിയുള്ള ഇൻഫർമേഷൻ വാർഫെയർ നടന്നു എന്നാണ്. ഇത് കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഡിസിൻഫോ ലാബ് എന്ന് പറയുന്ന ഇത്തരം ഇൻഫർമേഷൻ വാർഫെയറുകളെ കുറിച്ച് അന്വേഷിക്കുന്ന ഒരു സംഘടനയാണത്. ഡിസിൻഫോ ലാബ് ജൂൺ മാസം മൂന്നാം തീയതി പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ റഷ്യൻ മാധ്യമമായ സ്പുട്നിക്കിൽ വന്ന ലേഖനം അത് പുറത്തുവിട്ടിരിക്കുന്നത്, ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഡിസിൻഫോ ലാബ് ജൂൺ മാസം മൂന്നാം തീയതി. ഞാനിതൊക്കെ വ്യക്തമായിട്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഒരുപക്ഷെ നമ്മളുടെ ഈ ഒരു സംപ്രേഷണം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയും, ഓ ഇതൊക്കെ വെറുതെ തട്ടിപ്പാണ്, ചുമ്മാ നുണ പറയുന്നതാണ് എന്ന് പറയും. അപ്പൊ അങ്ങനെ ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് തെളിവുകൾ സഹിതം, ഡേറ്റ് സഹിതം, ആ മാധ്യമത്തിന്റെ പേര് സഹിതം, അതിന്റെ പുറകിലുള്ള സംഘടനയുടെ പേര് സഹിതം ഞാനിത് പറയുന്നത്. കാരണം ഞാനിത് പറയുമ്പോൾ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, അൽ എനിക്ക് നുണ പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. ഇനി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്? അമേരിക്കയിലെ Henry Luce Foundation, H L F എന്നറിയപ്പെടുന്ന ഹെൻറി ലൂസ് ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ ജോർജ് സോറോസ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധനായിട്ടുള്ള അദ്ദേഹത്തിന്റെ Open Society Foundation O S F, അതുകൂടാതെ ഫ്രാൻസിലെ ഇൻഡോളജിസ്റ്റ് ആയിട്ടുള്ള, ഫ്രഞ്ച് ഇൻഡോളജിസ്റ്റ് ആയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്ന, ഇന്ത്യയെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ആളിനെയാണ് ഇൻഡോളജിസ്റ്റ് എന്ന് വിളിക്കുക. അപ്പൊ ഫ്രഞ്ചിലെ പ്രസിദ്ധനായിട്ടുള്ള ഇൻ ഇൻഡോളജിസ്റ്റ് ആയിട്ടുള്ള ക്രിസ്റ്റോഫ് ജാഫ്രലോട്ട്, അയാളെ അറിയപ്പെടുന്നത് സി ജെ എന്ന പേരിലാണ്. ആ ക്രിസ്റ്റോഫ് ജാഫ്രലോട്ട്, ഇവര് ആണ്, ഈ മൂന്ന് സ്ഥാപനങ്ങൾ ആണ് ഈ ഇൻഫർമേഷൻ വാർഫെയർ ഇന്ത്യക്കെതിരായിട്ട് ഒരുക്കിക്കൊണ്ടുവന്നത്. ഇതിനെ സംബന്ധിക്കുന്ന വിശദമായ വിവരങ്ങൾ അടങ്ങുന്ന എൺപത്തിയഞ്ച് പേജ് വരുന്ന റിപ്പോർട്ട് ഇൻഫോ ലാബിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡിസിൻ ഈ ഡിസിൻഫോ ലാബ് എൺപത്തഞ്ച് പേജിൽ പ്രസിദ്ധീകരിച്ച ആ റിപ്പോർട്ടിൽ ഇതിന്റെ മുഴുവൻ വിശദാംശങ്ങളുമുണ്ട്. ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും സംശയമുണ്ടെങ്കിലും ആ റിപ്പോർട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഈ ഗൂഢാലോചന വിദേശത്തിരുന്നു കൊണ്ട് ഇവർ ആസൂത്രണം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് അകത്തിരുന്നു കൊണ്ട് ഇതിനെ പിന്തുണയ്ക്കുകയും ഇത് വീട് വീടാന്തരം എത്തിച്ച് പ്രാവർത്തികമാക്കുകയും ചെയ്ത ധാരാളം ഇന്ത്യ സംഘടനകളും വ്യക്തികളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇനി അന്വേഷണത്തിന്റെ ഫലമായിട്ട് പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടപ്പാക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാം. ഈ സി ജെ എന്നറിയപ്പെടുന്ന ക്രിസ്റ്റോഫ് ജാഫർലോട്ട് ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം എഴുതിയ ഗവേഷണ പ്രബന്ധത്തിലാണ് ഇന്ത്യയിലെ ജാതി സെൻസസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നോക്കണം, ലോകത്തെല്ലാ രാജ്യത്തും ജാതികളുണ്ട്. ഇന്ത്യയേക്കാൾ വളരെ ശക്തമായ ജാതി സംവിധാനങ്ങളാണ് അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഉള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിലും അത് അതീവ ശക്തമാണ്. എന്നാൽ ഇന്ത്യയിലെ ജാതിയെക്കുറിച്ച് മാത്രമാണ് ഈ സി ജെ എന്ന് പറയുന്ന ക്രിസ്റ്റോഫ് ജാഫർലോട്ട് എഴുതിയിരിക്കുന്നത്. എന്നിട്ട് ഈ അദ്ദേഹത്തിന്റെ പ്രബന്ധത്തിനെ അധികരിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ അതിനുവേണ്ടി ഈ ക്രിസ്റ്റഫർ ജാഫർലോട്ട് എന്ന് പറയുന്ന ആള് ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതിയുടെ പേരാണ് Muslims in a time of Hindu majoritarianism. Muslims in a time of Hindu majoritarianism, Hindu ഭൂരിപക്ഷാത്മകതയുടെ സമയത്തുള്ള മുസ്ലിം എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് മുമ്പായി ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി വ്യക്തികളെയും സ്ഥാപനങ്ങളെയും മാധ്യമങ്ങളെയും വിലക്കെടുക്കാൻ, അതിനവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് സ്പോൺസർ ചെയ്യാൻ, വിലക്കെടുക്കാൻ വേണ്ടിയാണ് ഇവർ ഈ സംവിധാനം, ഈ പദ്ധതി ഏർപ്പെടുത്തിയത്. അതിനുവേണ്ടി അവർ നീക്കിവെച്ച തുക മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം അമേരിക്കൻ ഡോളറാണ്. ആ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം അമേരിക്കൻ ഡോളർ എന്ന് പറയുമ്പോൾ മൂന്ന് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. അത്രയും വലിയ തുകയാണ് ഇന്ത്യൻ സമൂഹത്തിൽ ഇത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി ക്രിസ്റ്റോഫ് ക്രിസ്റ്റഫർ ജാഫർലോട്ട് സാമ്പത്തിക സഹായമായി നൽകിയത്. അപ്പോൾ ഈ ഇതില് പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾ ഉണ്ട്. Hindu rights and Indian religious നയതന്ത്രം എന്നുള്ള ഒരു പദ്ധതി, അതിന് ഹെൻറി ലൂസ് ഫൗണ്ടേഷൻ പിന്തുണ നൽകി. അപ്പോ സി ജെയും ഹെൻറി ലൂസ് ഫൗണ്ടേഷനും ചേർന്നുകൊണ്ടാണ് ഈ ആശയം ഇന്ത്യക്കകത്ത് പ്രചരിപ്പിക്കാൻ ആരംഭിച്ചത്. ഇതിലവർ തിരഞ്ഞെടുത്തത് ചില വിഷയങ്ങളാണ്. ഒന്ന്, ഹിന്ദു ദേശീയത; രണ്ട്, വംശീയ ഐഡന്റിറ്റി; മൂന്ന്, സ്വേച്ഛാധിപത്യപരമായ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തൽ. അതായത് ഭരണകൂടം സ്വേച്ഛാധിപത്യമാണ്, ഭരണാധികാരി അതിഭീകരനായ സ്വേച്ഛാധിപതിയാണ്. പിന്നെ മതം, പൗരത്വം എന്നീ വിഷയങ്ങളാണ് ലേഖനങ്ങളായി പ്രസിദ്ധീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കാൻ വേണ്ടി ഈ ഹെൻറി ലൂസ് ഫൗണ്ടേഷനും അതുപോലെ സി ജെ എന്നറിയപ്പെടുന്ന ക്രിസ്റ്റോഫ് ജാഫർലോട്ടും കൂടി ഇന്ത്യയിലേക്ക് പ്രചരിപ്പിച്ചത്. അപ്പോൾ ഈ പ്രചരണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. നമുക്കറിയാം, ജാതി സംവരണത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ ധരിക്കുന്നത് എന്താ, അത് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ജനതാദൾ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി അവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ആശയമാണെന്നാണ്. അവരാണിത് കൊണ്ടുവന്നതെങ്കിലും അതിന്റെ പിറകിലെ ബുദ്ധി കേന്ദ്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണ് ഈ പണം വന്നത് എന്നും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച സംഘടനകൾ ഏതാണെന്നും അന്വേഷിക്കുമ്പോൾ Carnegie Endowment for International Peace Foundation എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതിൽ സി ഇ ഐ പി എന്നാണ് അത് അറിയപ്പെടുന്നത്. Carnegie Endowment for International Peace Foundation എന്നാണ് അതിന്റെ പേര്. അവര് ഒരു ലക്ഷത്തി ഇരുപതിനായിരം അമേരിക്കൻ ഡോളർ, അതായത് ഒരു കോടി പതിനേഴായിരത്തി അറുന്നൂറ് രൂപ ഇത്തരം വിഷയങ്ങൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഹിന്ദു ദേശീയത, വംശീയ ഐഡന്റിറ്റി, സ്വേച്ഛാധിപത്യ അടിച്ചമർത്തൽ, മതം, പൗരത്വം, ഈ വിഷയങ്ങൾ ഇന്ത്യൻ സൊസൈറ്റിയിൽ ഹൈലൈറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ സി ഐ എക്കെതിരായ സമരം, അതുപോലെ നരേന്ദ്രമോദി ഏകാധിപതിയാണ് എന്നുള്ള നെറേറ്റീവ്, അതുപോലെ ഹിന്ദുത്വം, ഹിന്ദുയിസം ഇതിനെ സംബന്ധിച്ചുള്ള ദേശീയത, ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ വലിയ വാദകോലാഹലങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ സജീവമായി കേൾക്കുകയാണ്. ഇതിനൊക്കെ പുറമെ ഇന്ത്യയിൽ മതപരമായ അക്രമങ്ങളുടെ കണക്കെടുപ്പ് എന്നത് ഒരു പ്രോജക്റ്റ് ആക്കി തന്നെ കൊണ്ടുവന്നു. അതിനുവേണ്ടി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് എന്ന് പറയുന്ന ഒരു സംഘടന മൂന്ന് ലക്ഷം ഡോളറാണ് ഇന്ത്യയിൽ മുടക്കിയത്. Human Rights Watch, H L F എന്ന് പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഫൗണ്ടേഷൻ എന്നാണ് പറയുന്നത്. അവര് മുടക്കിയത് മൂന്ന് ലക്ഷം അമേരിക്കൻ ഡോളറാണ് എന്ന് പറയുമ്പോൾ രണ്ട് കോടി അൻപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം ഇന്ത്യൻ രൂപ. എത്രയോ ഭീമമായ തുകയാണ് ഇന്ത്യയിലേക്ക് പമ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇനി ഇത് കൂടാതെ തന്നെ ഇന്ത്യയെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും പറ്റി മോശമായ കാഴ്ചപ്പാടുകൾ പ്രചരിപ്പിക്കാൻ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ വഹിച്ച പങ്ക് സിസ് ഇൻഫോലാബ് വിശദമാക്കി പറയുന്നുണ്ട്. ഈ ജോർജ് സോറോസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഇന്ത്യയിൽ ചർച്ച ചെയ്ത് തുടങ്ങിയ വിഷയമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇത് മറ്റ് സംഘടനകളുമായി കൂട്ടുചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത സംരംഭമായി തീരാൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇന്ത്യ വളരെ പെട്ടെന്ന് കുതിച്ചു കയറി ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുകയും വീറ്റോ പവർ ഇല്ലാത്ത ഇന്ത്യ വീറ്റോ പവറുള്ള രാജ്യങ്ങളെ പോലും കടത്തിവെട്ടി ലോകശക്തിയാവുകയും ചെയ്ത സമൂഹ കാലഘട്ടം, ഈ സാ ഈ സാമൂഹിക സമീപകാല സാഹചര്യം. കോവിഡിന് ശേഷം ലോകത്തെ എല്ലാ രാജ്യങ്ങളും തകർന്നപ്പോഴും തകരാതെ ഏഴര ശതമാനം എട്ട് ശതമാനം വളർച്ചാ നിരക്ക് കാണിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ, അതുപോലെ ഫൈവ് ട്രില്യൺ എക്കണോമി, ചൈന തകർന്നടിയുമ്പോൾ ചൈനയിലുണ്ടായിരുന്ന ഉൽപാദകർ മുഴുവൻ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച, ഇതൊക്കെ തന്നെ വളരെ വിശദമായി ലോകം പഠിക്കുകയും ആഗോള ശക്തിയായി ഇന്ത്യ കടന്നു വരുന്നതിനെ തടയാൻ ചൈന മുതൽ അമേരിക്ക വരെയുള്ളവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഇനി ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതെങ്ങനെയാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതിനെ കുറിച്ചും പറയുന്നുണ്ട്. കനേഡിയൻ ഇന്ത്യൻ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള റിക്കൻ പട്ടേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇയാൾ കാനഡയിലാണ് താമസിക്കുന്നത്. ഇന്ത്യ കാര്യങ്ങളിൽ വളരെ ആക്ടിവിസ്റ്റാണ്. സമരം നടക്കുമ്പോൾ കാനഡയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറത്തിറങ്ങി കർഷകനായിട്ട് അഭിനയിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കക്ഷിയാണ് ഈ റിക്കൻ പട്ടേൽ. ആ റിക്കൻ പട്ടേലിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഈ അദ്ദേഹത്തിനൊരു സാമ്പത്തിക എൻ ജി ഒ ഉണ്ട്. അതിന്റെ പേര് നമിതി ഫൗണ്ടേഷൻ എന്നാണ്. റിക്കൻ പട്ടേലിന്റെ നമിതി ഫൗണ്ടേഷനിലേക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഈ ഒ എസ് എഫ് എന്ന് പറയുന്ന ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്ന് ദശലക്ഷക്കണക്കിന് അമേരിക്കൻ ഡോളറിന്റെ ധനസഹായം കിട്ടിയതായി തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിലൊക്കെ പങ്കാളിയായിട്ടുള്ള ഈ Ricken Patel friends of democracy group എന്ന് പറഞ്ഞ് ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിന്റെ പ്രസിഡന്റായി. ഇന്ത്യയിൽ അത് ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചത് ഭരണകക്ഷിയിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനയെ രക്ഷിക്കുക. ഇവിടെയാണ് അവസാനത്തെ പത്രസമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തി കാണിച്ചതിന്റെ പിറകിലുള്ള സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പൊ ഭരണകൂടത്തിൽ നിന്ന് ഭരണഘടനയെ രക്ഷിക്കുക, അപ്പൊ ഭരണഘടന അപകടത്തിലാണ് എന്നുള്ള മുറവിളി ഉയർത്തുക, അതാണ്. അപ്പൊ അതിന് ഈ റിക്കൺ പട്ടേലിന് അദ്ദേഹത്തിന്റെ സംഘടന, അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷനായിട്ടുള്ള ഫ്രണ്ട്സ് ഓഫ് ഡെമോക്രസി ഗ്രൂപ്പ്, അദ്ദേഹമാണ് അതിന്റെ പ്രസിഡന്റ്. അതിന് ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ആ ഫണ്ട്, ഈ റിക്കൻ പട്ടേലിന് ലഭിച്ച ഫണ്ട് ന്യൂഡൽഹിയിലെ centre for policy research C P R പോലെയുള്ള ഇന്ത്യൻ തിങ്ക് ടാങ്കുകളിലേക്ക് കിട്ടുകയുണ്ടായി. അപ്പോ വിദേശ ഫണ്ട് റിക്കൻ പട്ടേലിന് വരുന്നു. റിക്കൻ പട്ടേലിൽ നിന്ന് അത് ന്യൂഡൽഹിയിലുള്ള സെന്റർ ഫോർ പോളിസി റിസർച്ച് എന്ന് പറയുന്ന സംഘടനയുടെ ഫണ്ടിലേക്ക് വരുന്നു. തുടർന്ന് ആയിരത്തി ഇത് ഇതൊക്കെ ഇന്ത്യ ഗവൺമെന്റ് അറിയാതെയാണോ എന്ന് ചോദിക്കും. അല്ല, ഇന്ത്യ ഗവൺമെന്റ് ഇത് കണ്ടുപിടിച്ചു. ഇന്ത്യ ഗവൺമെന്റ് ഇത് കണ്ടുപിടിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഈ പറഞ്ഞ സെൻട്രൽ ഫോർ പോളിസി റിസർച്ചിന്റെ ലൈസൻസ് കട്ട് ചെയ്തു. വിദേശത്ത് നിന്ന് പണം കൊണ്ടുവരാനുള്ള ലൈസൻസ് തന്നെ കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയും വ്യക്തമായിട്ടുള്ള യുദ്ധവും തിരിച്ചടികളും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഈ വിഷയം കത്തിപ്പടർന്ന് കഴിഞ്ഞിരുന്നു, ക്യാൻസർ പോലെ ബാധിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ റഷ്യൻ പ്രസിദ്ധീകരണമായ സ്പുട്നിക്കില് ഗിരീഷ് ലിങ്കണ്ട എന്ന് പറയുന്ന ആള് എഴുതിയ ലേഖനത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അപ്പോ ഇതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് പുറത്തു വന്ന ചില കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യു ഉത്തർപ്രദേശിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസുകളുടെ മുമ്പിൽ വനിതകൾ ബഹളം വെക്കുകയാണ്. ആജ് തക് ടി വി പോലെയുള്ള ടി വി ഇപ്പൊ നിങ്ങൾ തുറന്നു നോക്കിയാൽ ആ വാർത്ത കാണാം. അതായത് അവർക്ക് വോട്ടെടുപ്പിന്റെ തലേ ദിവസം കോൺഗ്രസ് പാർട്ടി അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി ഇവരൊക്കെ വിതരണം ചെയ്ത ഒരു കാർഡുണ്ട്. ആ കാർഡ് ആർക്ക് വേണമെങ്കിലും ഗൂഗിൾ ചെയ്താൽ ഇപ്പോൾ അതിന്റെ ഫോട്ടോ ഇഷ്ടം പോലെ ഫോട്ടോ അവൈലബിൾ ആണ്. അതിൽ ഖാർഗെയുടെ പടമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പടമുണ്ട്, ചിലതിനകത്ത് സോണിയയുടെ പടമുണ്ട്, ചിലതിൽ മുലായം സിംഗിന്റെ മകന്റെ പടവും, ഇങ്ങനെയെല്ലാം ഉണ്ട്. ആ അതിന്റെ അവർ വ്യക്തമായിട്ട് അച്ചടിച്ചിട്ടുണ്ട്, ഹിന്ദി ഭാഷയിൽ അച്ചടിച്ചിട്ടുണ്ട്. ഒരു വീട്ടിൽ ഒരു ലക്ഷം രൂപ തരും, പ്രതിദിനം നാനൂറ് രൂപ തരും എന്നച്ചടിച്ച ഒരു കാർഡ് കൊടുത്താൽ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റും, ഇതൊരു ഇലക്ഷൻ പ്രചരണമാണ്, അതിനിങ്ങനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. ശരിയാണ്, ഇന്നിപ്പോ എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട് ഇലക്ഷൻ പ്രചരണത്തിന്റെ നോട്ടീസാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നോട്ടീസ് അല്ല, ഇതൊരു കാർഡാണ്. ആ കാർഡിന്റെ അടിയിൽ നിരവധി ലൈനുകളുണ്ട്. ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. നിരവധി ലൈനുകളുണ്ട്. ആ ലൈനിലെ പേര്, വിലാസം, ബാങ്ക് അക്കൗണ്ട്, ഇങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചോദിച്ചിരിക്കുകയാണ്. ഇത് പൂരിപ്പിച്ചുകൊണ്ട് എലക്ഷൻ വോട്ട് ചെയ്തിട്ട് അതിനുശേഷം വന്നാൽ നിങ്ങൾക്ക് ഈ പൈസ കിട്ടും എന്നാണ് വീട് വീടാന്തരം കയറി പ്രചരിപ്പിച്ചത്. ഒരു ലക്ഷം രൂപ കൈ കിട്ടുമെന്ന് മാത്രമല്ല, ദിവസം തോറും നാനൂറ് രൂപ വീതം കിട്ടുക കണ്ടാൽ അത് വനിതകൾക്കേ കിട്ടുള്ളൂ എന്നാണ്. വനിതകൾക്കുള്ള പദ്ധതി എന്നും പറഞ്ഞാണ് വനിതകളാണ് ഇന്ന് വന്ന് ബഹളം വെക്കുന്നത്. അപ്പോ ഇന്നലെ പൈസ തരാമെന്ന് പറഞ്ഞു, ഇന്നിവിടെ വന്നപ്പം ഓഫീസ് അടച്ചിട്ടിരിക്കുന്നു, ഒരു മനുഷ്യനും ഇല്ല. ഇതാണ് അവസ്ഥ. അത് കിട്ടി ഇല്ലേ, ഡൗൺലോഡ് എടുത്ത് അല്ലേ? ആ അത് തന്നെ സാധനം, ഇത് തന്നെ സാധനം.
Yes yes yes
വളരെ ക്ലിയർ ആണ്, പ്രേക്ഷകർ കണ്ടോളൂ, വളരെ ക്ലിയർ ആണ്. അതിൽ പേരെഴുതി, അഡ്രസ് എഴുതി, ഡീറ്റെയിൽസ് എഴുതി എല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളങ്ങ് വിശ്വസിച്ചു പോയി. അപ്പോൾ ഇവിടെ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? വീട് കയറി മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് ടി വി കൂടെ കേൾക്കാനേ പറ്റുള്ളൂ, മൈക്കിൽ കൂടി പറയാനേ പറ്റുള്ളൂ, ഞങ്ങളുടേതല്ല. ഞങ്ങളിതാ കാർഡ് അച്ചടിച്ച് നിങ്ങളുടെ കൈ തന്നിരിക്കുകയാണ്. നോക്കൂ, രാഹുൽ ഗാന്ധിയുടെ ഒപ്പില്ലേ? രാഹുൽ ഗാന്ധിയുടെ ഒപ്പുണ്ട്. ഖാർഗെയുടെ ഒപ്പില്ലേ? ഖാർഗെയുടെ ഒപ്പുണ്ട്.
yes
അപ്പൊ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് ഫോട്ടോ സഹിതം പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കൈ തന്നിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നിരിക്കും, ദിവസം തോറും നാനൂറ് രൂപ തന്നിരിക്കും. പാവം ജനങ്ങൾ ഞെട്ടിപ്പോയില്ലേ, വിശ്വസിച്ചു പോയില്ലേ? അപ്പോൾ അവര് മോദിയുടെ ഗ്യാരണ്ടിയേക്കാൾ വലിയ ഗ്യാരണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് തന്ന് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് പേരും വെച്ച് എഴുതി ഒപ്പിട്ട് തന്നിരിക്കുന്നു. സാധാരണ നമ്മുടെ നാടൻ ഭാഷയിൽ ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പറയല്ലേ, സംശയം ഉണ്ടെങ്കിൽ ഞാനിപ്പോ എഴുതി ഒപ്പിട്ട് തരാം. ഇതിപ്പോ എഴുതി ഒപ്പിട്ട് കൊടുത്തു, സംശയമില്ല. പക്ഷെ ഇന്ന് പാർട്ടി ഓഫീസിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് പാർട്ടി ഓഫീസ് അടച്ചിട്ടിരിക്കുന്നു, പോലീസുകാർ കാവല് നിൽക്കുന്നു, അത് അടിച്ചു പൊട്ടിക്കാതിരിക്കാൻ വേണ്ടി പോലീസുകാർ കാവല് നിൽക്കുന്നു.
ചാനലുകാർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിന്റെയൊക്കെ പിറകില് ഇതുപോലെയുള്ള, ഞാനിപ്പോൾ ഇവിടെ വിശദീകരിച്ചതുപോലെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനകളാണ് നടന്നത്. കാരണം ഇനിയും ഇതിനേക്കാൾ കൂടുതൽ പല കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. രേഖാമൂലം അതിന്റെ തെളിവുകൾ വരാത്തത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. എങ്കിലും എനിക്ക് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പൊ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, അയോധ്യ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് തോറ്റുപോയില്ലേ എന്ന്. അവിടെ നടന്ന ഒരു സംഭവം, ഞാനിപ്പോ ഈ ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് ഒരു വ്യക്തിയുമായി സംസാരിച്ചു. അപ്പോ അവിടെയുള്ള അറിയാവുന്ന ഒരാൾ എന്നോട് പറഞ്ഞത്, അവിടെ ഉണ്ടായ സംഭവങ്ങൾ, ഈ അയോധ്യ ക്ഷേത്രം ഉണ്ടായതോടുകൂടി അവിടെ എല്ലാം വൃത്തിയാക്കി ടൈലൊക്കെ ഇട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവിടേക്കുള്ള വഴികളെല്ലാം വളരെ വിശാലമായി ടാർ ചെയ്തു, നാലുവരിപ്പാത ആറുവരിപ്പാത എല്ലാം ഉണ്ടായി. അതുപോലെ നഗരം വളരെ ശുചിയാക്കി, ആ അതുപോലെ ഗംഗാ നദി ശുദ്ധീകരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മറ്റ് നദികളൊക്കെ ശുദ്ധീകരിച്ചു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ സംഭവിച്ച ചില കാര്യങ്ങൾ ഉണ്ട്. അതായത് അവിടെയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, പശുക്കളെ എല്ലാവരും അഴിച്ചുവിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഗവൺമെന്റ് പറഞ്ഞു, ഇനി ഇങ്ങനെയുള്ള പവിത്രമായ സ്ഥലങ്ങളിലേക്ക് പശുക്കളെ തുറന്നു വിടരുത്, അത് അവിടെ വന്ന് ചാണകം ഇട്ട് അവിടെ എല്ലാം വൃത്തികേടാക്കി വരുന്ന ആൾക്കാർക്കും ഭക്തജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കും ബുദ്ധിമുട്ടാവും. ഇത് ഒരു നല്ല കാര്യമാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ വീട് വീടാന്തരം പ്രചരിപ്പിച്ചത് ഇനി മുതൽ നിങ്ങൾക്ക് പശുവിനെ വളർത്താൻ കഴിയില്ല. കാരണം പശുവിനെ വളർത്തി ജീവിക്കുന്ന പാവങ്ങളോട് പശുവിനെ അഴിച്ചുവിടരുതെന്നേ ഗവൺമെന്റ് പറഞ്ഞുള്ളൂ. നിങ്ങളതിനെ കെട്ടിയിടണം, അല്ലെ കൂട്ടിലിടണം, അല്ലെങ്കിൽ അങ്ങോട്ട് വിട്ടിട്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ മറുവശത്ത് പ്രചരണം നടത്തിയത് എന്താ കണ്ടോ, പശുവിനെ വളർത്തൽ നിരോധിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾ പശുവിനെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലീസ് പിടിക്കും. ജനങ്ങൾ ഞെട്ടിപ്പോവുകയല്ലേ? അപ്പൊ രാജ്യത്തൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിന്റെ മറുവശത്ത് നുണപ്രചരണം നടത്തിക്കൊണ്ട് എലക്ഷൻ പോലെ ഒരു സമയത്ത് അത്തരം കാര്യങ്ങളാണ് നടത്തിയത്. മറ്റൊന്ന്, അയോധ്യ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം പൂർത്തിയായി. അവിടെ ജോലികൾ മറ്റു കാര്യങ്ങൾ വന്നപ്പോ ജാതി വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും അവിടെ എൻട്രി കൊടുത്തു. അവിടുത്തെ ജോലികളിൽ ഉയർന്ന ജാതി, ഇടത്തരം ജാതി, താഴ്ന്ന ജാതി എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ജാതിക്കാർക്കും അതിനുള്ള അവസരം കൊടുത്തപ്പോ അവിടുത്തെ ഉയർന്ന ജാതിക്കാർക്കിടയിൽ പ്രതിപക്ഷം നടത്തിയ പ്രചരണം കണ്ടോ, നിങ്ങളെല്ലാം അമ്പലത്തിൽ നിന്ന് ഇറക്കി വിട്ടു, താണ ജാതിക്കാരെ മുഴുവൻ അമ്പലത്തിൽ കയറ്റി, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് വർഷത്തെ ആ ക്ഷേത്ര അധികാരം ദേ നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതൊരു വൈകാരിക വിഷയമല്ലേ? ആ വൈകാരിക വിഷയവും മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടാത്ത ഇത്തരം വൈകാരിക വിഷയങ്ങളും ഇതേപോലെ പശുവിനെ അഴിച്ചു വിടുന്ന പോലെയുള്ള വിഷയങ്ങളും അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രാദേശിക വിഷയങ്ങളെ ഭരണകൂടത്തിനെതിരായിട്ട് തിരിച്ചുവിടുന്നതിൽ യാതൊരു ലജ്ജയുമില്ലാതെ മര്യാദയുമില്ലാതെ പെരുമാറിയ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയാണ് ഈ തരത്തിലുള്ള ഒരു അട്ടിമറിക്ക് കാരണം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പിന്നാലെ പുറത്തു വരുമായിരിക്കും. ഏതായാലും ഇത്രയും വ്യക്തമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന, ഇന്റലക്ച്വൽ വാർ ആണ് നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇനി ഇതിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ അന്വേഷണം നടത്തി അത് പുറത്തു വരും അടുത്ത ദിവസങ്ങളിൽ എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ഇത്രയും വലിയ ഒരു അട്ടിമറിയാണ്, അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കാനുള്ള വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയും കള്ളപ്രചരണവും. ഒരു ലക്ഷം രൂപ ഇലക്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നാൽ ഒരു ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞ കള്ളപ്രചരണം. ഏതായാലും അത് അങ്ങനെ ഒരു കള്ളപ്രചരണം ഒന്നും നടത്തി വോട്ട് മേടിക്കാൻ ബി ജെ പിക്ക് സാധിക്കുകയില്ല, വ്യക്തിത്വവും അന്തസ്സുമുള്ള ആർക്കും സാധിക്കുകയില്ല. ഇതിപ്പോ ഒന്നുമില്ല, എന്തേലും വന്ന് എന്തേലും തട്ടുകേട് കിട്ടിയാൽ പിറ്റേ ദിവസം ഇറ്റലിക്ക് പോകാൻ നിൽക്കുന്നവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അവർക്കിതൊക്കെ സാധിക്കും. അപ്പോൾ ഈ ഈ റിപ്പോർട്ടില് തിരിച്ചറിയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇതുപോലെയുള്ള റിപ്പോർട്ടുകൾ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ, ഇൻഫർമേഷൻ വാർ നടത്തി പരാജയപ്പെടുകയോ വിജയിക്കുകയോ ഒക്കെ ചെയ്യുന്നവരുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ അവർക്കൊക്കെ തന്നെ പല രാജ്യങ്ങളിൽ പൗരത്വം ഉണ്ടായിരിക്കും. ഇപ്പോ കേരളത്തിലെ സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാര്യയും മക്കളും എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയാൽ മിക്കവാറും പേരുടെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിൽ അവിടുത്തെ പൗരത്വമുള്ളവരും, കേരളത്തിലെ സി പി എമ്മിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവർക്കൊക്കെ വിദേശ പൗരത്വമുള്ളവരും വിദേശത്ത് ജോലിയുള്ളവരും ബിസിനസ് ഉള്ളവരും വ്യവസായമുള്ളവരും ഒക്കെയാണ്. നാളെ ഇവിടെ അധികാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവർക്ക് കൂടും കുടക്കെടുക്ക അങ്ങോട്ട് പോവാം, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പോവാം. പക്ഷേ ഇന്ത്യയെ സ്നേഹിക്കുന്ന ബി ജെ പിയുടെ നേതാക്കന്മാര് ഇതുപോലെ മറ്റു രാജ്യങ്ങളിൽ പോയി പൗരത്വം സ്വീകരിക്കുകയും ആ രാജ്യത്ത് ബിസിനസ്സും വ്യവസായവും ഒക്കെ നടത്തിക്കൊണ്ട് സമ്പത്ത് അവിടെ സമാർജിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരല്ല. പക്ഷെ ഇതൊന്നും സാധാരണ ജനങ്ങളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്ന കാര്യമല്ല, കാരണം അത് അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. അപ്പോൾ ഇത്രയും യാഥാർത്ഥ്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ വിദേശ രാജ്യങ്ങളുടെ കോടാനുകോടി രൂപ കൈപ്പറ്റിക്കൊണ്ട് അതിനൊക്കെ ഉള്ള സംഭവങ്ങൾ, സംവിധാനങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തും ഒരുക്കിക്കൊണ്ട് ആ വിദേശ ഫണ്ടിന്റെ പിൻബലത്തോടുകൂടി അവരുടേതായ സംഘടനകളുടെ ചരടുവലിക്കൊപ്പം പാവ കളിക്കുന്ന മാധ്യമങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, നേതാക്കന്മാരുണ്ട്, എൻ ജി ഒകളുണ്ട്. ഇവരുടെ എല്ലാം കൂടി കൂട്ടായ പരിശ്രമം. അവിടെ ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, China, Pakistan, Germany, Britain, Canada, America അടക്കമുള്ള വൻശക്തി രാഷ്ട്രങ്ങളെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഇന്ത്യ എന്ന് പറയുന്ന ലോക മഹാശക്തിയെ പിടിച്ചു കെട്ടാൻ നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്തുക, എൻ ഡി എയെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഇന്റലക്ച്വൽ വാർ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇന്റലക്ച്വൽ വാർ എന്നുള്ളത് തികച്ചും യാഥാർത്ഥ്യമായ ഒരു വസ്തുതയാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ട് എങ്കിൽ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ വിവരങ്ങൾ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച ആളിന്റെ ഇമെയിൽ I D നിങ്ങൾക്ക് തരാം, നേരിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഇമെയിൽ I D ഇതാണ്, Girish Linganna at Gmail dot com. ഒന്നുകൂടി പറയാം, Girish Linganna Linganna at Gmail dot com. ഈ ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇപ്പോൾ ഞാൻ പറഞ്ഞതിനേക്കാൾ വളരെ വിശദമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഏതായാലും ഈ ആശയങ്ങൾ ഇനിയെങ്കിലും നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭരണം മോശമാണെന്നോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ നടപടികൾ ജനവിരുദ്ധമാണെന്നോ ഒക്കെയുള്ള വ്യാഖ്യാനമായിരിക്കും നമ്മുടെ ചർച്ചാവേദികളിൽ വരിക. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു വിഷയം നിങ്ങളുടെ സമക്ഷം ഞാൻ അവതരിപ്പിച്ചത്. ഇതിന് അവസരം തന്ന ശ്രീ ബൈജുവിനും അദ്ദേഹത്തിന്റെ ചാനലിനും ഞാൻ നന്ദി പറയുന്നു. ഈ വിഷയം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് അന്വേഷിക്കുക. ഞാൻ എല്ലാ തെളിവുകളും നിങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള ഇമെയിൽ I D വരെ തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മീഡിയയിൽ ഇപ്പോൾ ലഭ്യവുമാണ്. അപ്പോൾ എല്ലാവരും ഈ വിഷയം ഒന്ന് പഠിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് വരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.